മീൻകറി ഉണ്ടെങ്കിൽ ഇവിടെ എല്ലാവർക്കും ചോറുണ്ണാനൊരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഫ്രിഡ്ജിൽ കുറച്ച് മത്തി ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് അത് കറി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇത് ഇന്നലെ കറി വെച്ച മീൻകറിയാണ്. അപ്പോൾ ഇന്നാണ് ഞങ്ങളത് ലഞ്ചിന് കഴിച്ചത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഞാൻ ചട്ടി എടുത്ത് വെച്ചു, കടുകിട്ടു. കടുക് പൊട്ടിയതിന് ശേഷം നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ വഴറ്റാനെടുത്തു. നോക്കുമ്പോൾ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയേ ഉള്ളൂ, കാരണം ഒരു 5-8 മത്തിയേ എടുത്തിട്ടുള്ളൂ കേട്ടോ, അത്ര ഉള്ളായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് കറി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് അവിടെ ഇരുന്ന് ഒരു സൈഡിലിരുന്ന് വഴന്ന് വരട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് വേണ്ട മുളക് പൊടി മഞ്ഞൾപ്പൊടി എടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണേ. ഇങ്ങനെ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് ഞാൻ പറഞ്ഞുതരാം. ചട്ടി ഭയങ്കരമായിട്ട് ചൂടായിട്ടിരിക്കുവാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് പൊടിയിടുവാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനും ആ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ടിട്ട് ഈ പൊടിയൊന്ന് മൂപ്പിച്ചെടുക്കുവാണെങ്കിൽ നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. അപ്പം അതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ല വൃത്തിയായിട്ട് വരും കേട്ടോ. അപ്പം ഞാനതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 3 കുടംപുളി ഞാൻ ആ മുളക് പൊടി എടുത്ത പാത്രത്തിൽ തന്നെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്, അതും കൂടി ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വേണ്ട വെള്ളം. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഉലുവ ആദ്യമേ ഉലുവ തന്നെയാണെങ്കിൽ നമ്മൾ ആദ്യമേ എണ്ണയുടെ കൂടെ ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഇത് ഞാൻ വറുത്ത് പൊടിച്ചു വെച്ച ഉലുവയാണ്, അതുകൊണ്ട് ഞാനിത് ഇതിനകത്തോട്ട് ഇങ്ങനെ ഡയറക്റ്റ് ഇടുന്നുള്ളൂ. അതുപോലെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് അടച്ചു വെച്ച് തിളപ്പിച്ച് എടുത്തതിന് ശേഷം മത്തി വൃത്തിയായി കഴുകി കഷ്ണങ്ങളാക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടി ഉപ്പെടുത്ത് ചട്ടി ഒന്ന് ചുറ്റിച്ച് ഇത് മൂടി വെച്ച് നമുക്കിനി വേവിച്ചെടുക്കാം. ഇത്രയുള്ളൂ മീൻകറിയുടെ പരിപാടി. നമ്മുടെ കേരളക്കാരുടെ മീൻകറി അത്യാവശ്യം എരിവാണെങ്കിലും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മീൻകറിയാണല്ലേ. ചോറിൻ്റെ കൂടെയോ കപ്പയുടെ കൂടെയൊക്കെ കഴിച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റുള്ള മീൻകറി തന്നെയാണ്. പ്രത്യേകിച്ച് ഈ പ്രാവശ്യത്തെ മത്തിക്കുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റായിരുന്നേ. നല്ല നെയ്മത്തിയായിരുന്നു, അതുകൊണ്ട് നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു കേട്ടോ. കറിവേപ്പില ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്തോളൂ കേട്ടോ.